ഇയ്യോബ് മുപ്പത്തിയെട്ട് ഒന്ന്. അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരം അരുളി ചെയ്തത് എന്തെന്നാൽ, ഇയ്യോബ് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും കഠിനമായ ശോധനയിൽ കൂടി കടന്നുപോയപ്പോൾ ആരും ഇയ്യോബിന് സഹായത്തിനില്ലായിരുന്നു. തനിക്ക് സ്വന്തമായിട്ടുള്ളതെല്ലാം സമ്പത്തും മക്കളുമൊക്കെ നഷ്ടപ്പെട്ടു. കൂട്ടുകാർ വേദനിപ്പിക്കുന്ന ആശ്വാസകന്മാരായി മാറി. ഭാര്യയും കുറ്റപ്പെടുത്തി. എന്നാൽ ഇതിലൊന്നിലും ഇയ്യോബ് ദൈവത്തോട് തൻ്റെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ പാപം ചെയ്തില്ല. തൻ്റെ കൂട്ടുകാരുടെ ഏറിയ ചോദ്യശരങ്ങൾ ഏൽക്കേണ്ടി വന്നു ഇയ്യോബിന്. എന്നാൽ ഇയ്യോബ് അവിടെയൊക്കെയും ജയാളിയായി പുറത്തു വന്നു. അവസാനം ദൈവം തന്നെ ഇയ്യോബിനോട് സംസാരിക്കുവാനായി ഇറങ്ങി വന്നു. ദൈവം ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് സംസാരിച്ചു. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വലിയ ചുഴലിക്കാറ്റ് ഇയ്യോബിനെ ചുഴറ്റി എറിഞ്ഞു കളയത്തക്ക രീതിയിലുണ്ടായി. എന്നാൽ അതൊക്കെ പിശാചിൻ്റെ ഇടപെടലുകൾ ആയിരുന്നു. യഹോവയായ ദൈവം ഇയ്യോബിനോട് സംസാരിച്ചത് ചുഴലിക്കാറ്റിൽ നിന്നായിരുന്നു. യേശു ചുഴലിക്കാറ്റിൻ്റെയും അധികാരിയാണെന്ന് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും എത്രയോ പ്രാവശ്യം നമ്മെ തകർത്ത് കളയത്തക്ക രീതിയിൽ, നമ്മെ ചുഴറ്റിയെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കത്തക്ക രീതിയിൽ ചുഴലിക്കാറ്റിന് സമാനമായ സാഹചര്യങ്ങൾ വന്നു. എന്നാൽ ദൈവം നമ്മെ നിലനിർത്തി. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. പുറപ്പാട് മൂന്നിൽ കത്തി നിൽക്കുന്ന ഒരു മുൾപടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ മോശയോട് സംസാരിക്കുന്ന യഹോവയെ നാം കാണുന്നു. ആര് നോക്കിയാലും മുൾപടർപ്പ് കത്തുകയാണ്. എന്നാൽ അതിൻ്റെ നടുവിൽ നിന്നും ദൈവശബ്ദം മോശ കേട്ടു. മോശയുടെ ദൈവിക പദ്ധതിയിലേക്കുള്ള വിളി അവിടെ നിന്ന് പൂർത്തീകരണത്തിലേക്ക് ആരംഭം കുറിച്ചു. നമ്മുടെ ജീവിതത്തിലും നമ്മെ ദഹിപ്പിച്ച് കളയുവാനായി അഗ്നിസമാനമായ ശോധനകൾ വരുമ്പോൾ അതിൻ്റെ മധ്യത്തിലും നമ്മോട് സംസാരിക്കുകയും നമ്മെ ബലപ്പെടുത്തുകയും നമ്മെ നമ്മുടെ യഥാർത്ഥമായ ദൈവിക പദ്ധതിയിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ജീവിത സാഹചര്യങ്ങൾ എത്ര കഠിനമായാലും അത് നമ്മെ തകർക്കാനല്ല, മറിച്ച് അതിൻ്റെ നടുവിൽ നമ്മെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ ജയാളിയായി പുറത്തു കൊണ്ടുവരും എന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ സകല ജീവിത സാഹചര്യങ്ങളിലും ഉള്ളതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തോത്രം കരേറ്റുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.